നമസ്കാരം. ആദ്യാവസാനം ആവേശം കത്തിനിന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ ഇന്നലെ അധികാരമേൽക്കുകയും ചെയ്തു. ഒരു എം പിക്ക് ഒരു മാസം എത്ര രൂപയായിരിക്കും ശമ്പളം എന്ന് നിങ്ങൾക്കറിയാമോ? ഒരു ലക്ഷം രൂപയാണ് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ശമ്പളം ഇത്രയും ഉയർന്നത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സർക്കാർ എം പിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുകയായിരുന്നു. ശമ്പളത്തിനൊപ്പം അലവൻസുകളും ആനുകൂല്യങ്ങളുമായി മോശമല്ലാത്ത തുക കൂടി ലഭിക്കും. ഇതിനു പുറമെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ചികിത്സ, സൗജന്യ യാത്ര തുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കും. എം പിമാർക്ക് മണ്ഡല അലവൻസായി പ്രതിമാസം എഴുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ ഓഫീസ് പരിപാലിക്കുന്നതിനും മറ്റു ചെലവുകൾക്കും വേണ്ടിയാണ് ഇത്. ഇതിനേക്കാൾ കൂടുതൽ ചെലവായാൽ എം പി സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. ഓഫീസ് പരിപാലനത്തിനുൾപ്പെടെ മാസം എഴുപതിനായിരം രൂപ കിട്ടുന്നതിനൊപ്പം ഓഫീസ് ചെലവുകൾക്കായി അറുപതിനായിരം രൂപയും ലഭിക്കും. സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ, ജീവനക്കാരുടെ ശമ്പളം എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ തുക ഉപയോഗിക്കേണ്ടത്. പാർലമെന്ററി സെഷനുകളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിനായി എം പിമാർ തലസ്ഥാനത്തായിരിക്കുമ്പോൾ താമസം, ഭക്ഷണം, മറ്റു ചെലവുകൾ എന്നിവയ്ക്കായി രണ്ടായിരം രൂപ പ്രതിദിന അലവൻസിന് അർഹതയുണ്ട്. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും പ്രതിവർഷം മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാനയാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് സൗജന്യ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ യാത്രയും ലഭിക്കുന്നു. എം പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യാം. എം പിമാർക്ക് അവരുടെ അഞ്ചു വർഷത്തെ സേവന കാലയളവിൽ പ്രധാന സ്ഥലങ്ങളിൽ വാടകരഹിത താമസ സൗകര്യവും നൽകുന്നുണ്ട്. സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ബംഗ്ലാവുകളോ ഫ്ളാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിച്ചേക്കാം. ഔദ്യോഗിക വസതികൾ വേണ്ടെന്ന് ഏതെങ്കിലും എം പി തീരുമാനിച്ചാൽ അവർക്ക് പ്രതിമാസം രണ്ട് ലക്ഷം ഭവന അലവൻസ് ക്ലെയിം ചെയ്യാം. രണ്ട് ലക്ഷം. എം പിമാർക്കും അവരുടെ അടുത്ത കുടുംബങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഹെൽത്ത് സ്കീമിന് കീഴിൽ സൗജന്യ വൈദ്യസഹായം ലഭിക്കും. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് സൗജന്യ ചികിത്സ ലഭിക്കുക. എം പിമാർക്ക് പ്രതിവർഷം ഒരു ലക്ഷത്തി അൻപതിനായിരം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ വസതികളിലും ഓഫീസുകളിലും സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കും. എം പിമാർക്ക് പ്രതിവർഷം അൻപതിനായിരം യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും നാലായിരം കിലോ ലിറ്റർ വരെ വെള്ളവും സൗജന്യമായി നൽകുന്നു. എല്ലാം കൂടി ചേർത്ത് ഒരു എം പിക്ക് പ്രതിമാസം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ലഭിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സന്ദർശകരെ സൽക്കരിക്കുന്നതിനും മറ്റുമായി പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിമാർക്കും അധിക അലവൻസുകളും ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് പ്രതിമാസം മൂവായിരം രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പ്രതിമാസം രണ്ടായിരം രൂപയുമാണ് ലഭിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളിലെയും ലക്ഷദ്വീപിലെയും ലഡാക്കിലെയും എം പിമാർക്ക് മറ്റുള്ളവർക്കില്ലാത്ത ചില പ്രത്യേക അലവൻസുകളും ലഭിക്കുന്നുണ്ട്. അവരുടെ മണ്ഡലത്തിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണ് ഇത്. ഒരു തവണ മാത്രം, അതായത് അഞ്ചു വർഷം മാത്രം അംഗമായ വ്യക്തിക്ക് പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ പെൻഷൻ ലഭിക്കും. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം രണ്ടായിരം രൂപ ഇൻക്രിമെന്റ് ലഭിക്കും. വെറുതെയാണോ എം പി ആകാൻ കിടന്ന് തള്ളുന്നതും തല്ലുന്നതും?